അനുഗ്രഹമൊഴുകും നിമിഷമിതാ, ആരാധന തൻ നിമിഷമിതാ. മണ്ണും വിണ്ണും ഒന്നു ചേർന്ന് സ്തുതികൾ പാടും നിമിഷമിതാ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, എല്ലാവർക്കും പെസഹ തിരുനാളിൻ്റെ പ്രാർത്ഥനകളും മംഗളങ്ങളും ഒത്തിരി സ്നേഹത്തോടുകൂടെ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്നേ ദിവസം നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 13-ാമത്തെ അധ്യായം 1 മുതൽ 14 വരെയുള്ള വചനഭാഗവും വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 26-ാമത്തെ അധ്യായം 26 മുതൽ 30 വരെയുള്ള തിരുവചന ഭാഗങ്ങളുമാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഒന്നാമതായിട്ട് ഈശോനാഥൻ തൻ്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുകയാണ്. ഗുരുവും നാഥനുമായവൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി അവൻ എളിമയുടെ ഒരു മാതൃക നമുക്ക് നൽകി. രണ്ടാമതായിട്ട് നമ്മൾ കണ്ടുമുട്ടുകയാണ്, ഇന്നേ ദിവസം ഈശോനാഥൻ പൗരോഹിത്യത്തെ സ്ഥാപിച്ച ദിനമാണ്. മൂന്നാമതായിട്ട് ഈശോനാഥൻ വിശുദ്ധ കുർബാന സ്ഥാപിച്ച ദിനം. ഈ മൂന്ന് കാര്യങ്ങൾ ഇന്നേ ദിവസം വളരെ ശക്തമായിട്ട് നമ്മൾ അനുസ്മരിക്കുകയാണ്. ഗുരുവും നാഥനുമായവൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ട് എളിമയുടെ ഒരു മാതൃക നമുക്ക് നൽകി. ലോകാവസാനത്തോളം മനുഷ്യന്റെ കൂടെയായിരിക്കുവാനായിട്ട് അവിടുന്ന് വിശുദ്ധ കുർബാന സ്ഥാപിച്ചു. മനുഷ്യ മക്കളോടുള്ള സ്നേഹത്തെ പ്രതി അവിടുന്ന് കൂടെ വസിക്കാനായിട്ട് പൗരോഹിത്യ ശുശ്രൂഷയെ ലോകത്തിൻ്റെ മുൻപിലേക്ക് അവിടുന്ന് തൻ്റെ ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് നൽകി. പ്രിയമുള്ള ദൈവജനമേ, ഒന്ന് തിരിച്ചറിയാനായിട്ട് ജീവിതത്തിൽ സാധിക്കണം. ഈശോയെ പോലെ ഒന്ന് എളിമപ്പെടുവാനായിട്ട്, ഈശോയെ പോലെ സ്വയം ശൂന്യമാകി ഒരു ഗോതമ്പപ്പത്തിൻ്റെ രൂപത്തിൽ നാവിലലിയുന്ന സ്നേഹമായിട്ട് തീരാനായിട്ട് നമുക്ക് സാധിക്കണം. അവിടുന്ന് സ്ഥാപിച്ച പൗരോഹിത്യത്തെ ബഹുമാനിക്കുവാനും ആദരിക്കുവാനും വിലപ്പെട്ടതായി കരുതുവാനും ജീവിതത്തിൽ സാധ്യമാവുക.
ഈ മൂന്ന് കൊച്ചു ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് നമുക്കൊന്ന് ചേർത്ത് വയ്ക്കുവാനായിട്ട് സാധിക്കണം. ഗുരുവും നാഥനുമായവൻ എളിമപ്പെട്ടതുപോലെ എളിമപ്പെടുവാനും, ഗുരുവും നാഥനുമായവൻ ഒരു ഗോതമ്പപ്പമായിട്ട് സ്വയം ശൂന്യവൽക്കരിച്ചതുപോലെ ശൂന്യവൽക്കരിക്കുവാനും, ഗുരുവും നാഥനുമായവൻ മെൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരം നിത്യപുരോഹിതനായിട്ട് മാറിയതുപോലെ മാറ്റപ്പെടുവാനും ജീവിതത്തിൽ സാധ്യമാവുക. നല്ലൊരു പെസഹാ ദിനത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ ഈ പെസഹാ ആചരണം എൻ്റെ ജീവിതത്തിലെ തമ്പുരാൻ്റെ ഹൃദയത്തോട് എന്നെ അടുപ്പിക്കുവാനും ദിവ്യകാരുണ്യ ഭക്തിയിൽ ആഴപ്പെടുവാനും പൗരോഹിത്യ ജീവിതത്തിൻ്റെ വിലയെ ഒന്ന് തിരിച്ചറിയുവാനും ജീവിതത്തിൽ എനിക്ക് ശക്തി നൽകട്ടെ എന്ന് തീക്ഷ്ണമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ വചനം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 14-ാം വാക്യം. നിങ്ങളുടെ കർത്താവും ഗുരുവുമായി ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകുകയെങ്കിൽ നിങ്ങൾ പരസ്പരം പാദങ്ങൾ കഴുകണം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി നമുക്ക് പ്രാർത്ഥിക്കാം. ലോകമെമ്പാടുമുള്ള എല്ലാ വൈദികരെയും ദൈവസന്നിധിയിലേക്ക് ചേർത്ത് വയ്ക്കാം. എല്ലാ വൈദിക ജീവിതങ്ങളെയും ദൈവാനുഗ്രഹ ശക്തിയാൽ നിറയ്ക്കണമേ എന്ന് തീക്ഷ്ണമായി പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിനം എല്ലാവർക്കും ആശംസിക്കുന്നു.